രജിസ്റ്റർ ആവട്ടെ എന്ന്.
അതെ അതെ, തീർച്ചയായും. പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്, പേരിൽ തന്നെ ആകാംക്ഷയുണ്ട്. ആ ആകാംക്ഷ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടുത്തില്ല. ഈ ടീമിന്റെ പുതിയ വർക്ക് ഏറ്റവും നന്നാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു പുത്തൻ പടമാണ് എല്ലാം കൊണ്ടും. കാരണം ഇതിൻ്റെ സംവിധായകൻ Arun Vega, production house Fragrant Fragrant Movies അല്ലേ, എല്ലാം കൂടെ പറയാൻ ബുദ്ധിമുട്ടാണ് ഞാൻ. എന്തായാലും ഒരുപാട് സന്തോഷം. ആ, പുതിയ സിനിമ എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാം ഒരു പുതിയ രീതിയായിരുന്നു. പക്ഷേ എ- എനിക്കവർ തന്ന കെയറും സ്നേഹവും ഒന്നും ഞാൻ മറക്കില്ല. ഞാനവിടെ ആകെ എനിക്ക് പരിചയമുള്ളത് ആ, നമ്മുടെ ജോണി ആൻ്റണിയാണ്. പക്ഷേ ജോണി ആൻ്റണിയായിട്ട് എനിക്ക് കോമ്പിനേഷൻ സീനും ഇല്ല. അങ്ങനെ അല്ലെങ്കിൽ ജോണിയായിട്ട് എന്നാ ഉണ്ടെന്നൊക്കെ ചോദിച്ച് ഓ എന്നാ പറയാനാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുത്തൻ സിനിമ, നല്ല സിനിമയിൽ ജോലി ചെയ്യാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമായിരുന്നു. കാരണം ഈ സ്ക്രീനിലൊന്നും എൻ്റെ ഒരു തല പോലും കണ്ടില്ല. ഇവിടെ ഇരിക്കുന്ന പലരും ചിലപ്പം കരുതും ഇയാളെന്താ ഇവിടെ കാര്യം എന്ന് കരുതി കാണും. ഞാൻ ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അത് അരുൺ പറഞ്ഞ പോലെ ഒരു ചെറിയ സസ്പെൻസാണ്, സർപ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അതിവിടെ പൊട്ടിക്കുന്നില്ല. ഒരുപാട് സന്തോഷം. ബ്ലസ്സിയൊക്കെ വീണ്ടും ഒരുപാട് നാളിന് ശേഷമാണ് കാണുന്നത്. നമ്മൾ മിക്കവാറും ചാറ്റിംഗ് ഉണ്ട് വാട്സപ്പിൽ. ദിലീപ് സല്ലാപത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനും ഇങ്ങനെ ഒന്ന് കുളിർമ കോരിയിട്ടു. കാരണം നിങ്ങൾ നമ്മളൊരുമിച്ചായിരുന്നല്ലോ. ബ്ലസ്സി ഈ പറഞ്ഞ പോലെ നമ്മൾ തൊണ്ണൂറ്റി രണ്ടില് കുടുംബസമേതം എന്ന ജയരാജൻ്റെ സിനിമയിലാണ് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. അന്ന് ബ്ലസ്സി അസോസിയേറ്റ് ആയിരുന്നു. ഓഫ് കോഴ്സ് സല്ലാപം, പിന്നെ സമ്മാനം. ബ്ലസ്സിയുടെ ആദ്യ സിനിമയായ കാഴ്ചയിൽ ഞാനൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിരുന്നു. ദിലീപിൻ്റെ ആദ്യകാലത്തെ എല്ലാ സുപ്രധാന പടങ്ങളിലും നമ്മൾ ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓർമ്മകൾ. അസിസ്റ്റൻ്റായിട്ട് പിന്നെ ദിലീപും എൻ്റെ ഏഹ്, സി- ഒരു സിനിമയിൽ അസിസ്റ്റൻ്റായിരുന്നു. കമലിക്കായുടെ ഗസൽ എന്ന സിനിമയിൽ ദിലീപ് അസിസ്റ്റൻ്റായിരുന്നു. അന്നത്തെ കോമഡികളൊന്നും ഞാൻ പറയുന്നില്ല. ജോണി ആൻ്റണിയാണ് എന്നെ ഞെട്ടിച്ചത്. ഞാനിവിടെ വരുമ്പോൾ പറയാനിരിക്കുകയാണ്, ജോണിയുടെ ആദ്യത്തെ സിനിമ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് തുളസിദാസിൻ്റെ കുങ്കുമച്ചപ്പ് എന്നൊരു സിനിമ, അതിലാണ് ഞാൻ ആദ്യം ജോണിയെ പരിചയപ്പെടുന്നത്. ജോണി അന്ന് അസോസ് അസിസ്റ്റൻ്റായിരുന്നു, നാലാമത്തെ അസിസ്റ്റൻ്റായിരുന്നു. ശോഭനയായിരുന്നു അതിലെ നായിക. അപ്പം ഞാനിവിടെ വന്ന് ജോണിയോട് ചോദിച്ചു, ജോണി നമ്മുടെ തൊണ്ണൂറ്റാറിലല്ലേ മറ്റേ കുങ്കുമച്ചപ്പ്, അതല്ലേ നമ്മൾ ആദ്യം ചെയ്തത്? ചേട്ടാ നമ്മൾ തൊണ്ണൂറ്റൊന്നില് ചാഞ്ചാട്ടം ചെയ്തില്ലേ? അത് തൊണ്ണൂറ്റൊന്നിലേ ഉണ്ട്, ദേ നിൽക്കുന്നു അല്ലേ? തൊണ്ണൂറ്റൊന്നില് ജയറാമായിരുന്നു അതിലെ നായകൻ അല്ലേ? ജയറാം, ഉർവശി. അങ്ങനെ ഞാനൊരു സപ്പോർട്ടിങ് റോൾ. എൻ്റെ ഞാനധികം സീനിയറൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു അഞ്ചാമത്തെ സിനിമ അത്, അത്രേ ആയിട്ടുള്ളൂ. ആ, അല്ല അല്ല അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഞാനും എത്തിയത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിചിത മുഖങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ വീണ്ടും ഒരുപാട് നാളുകൂടി കാണാൻ സാധിച്ചു. ദേ നിൽക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ. ഞങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? അജിത്തിനോട് വർക്ക് ചെയ്തിട്ടില്ല, ചെയ്യണം കേട്ടോ ഒരുപാട്.
അപ്പോൾ അങ്ങനെ ഒരു നല്ല ഏഹ്, മികച്ച നല്ല സന്തോഷമുള്ള ഒരു സായാഹ്നത്തിൽ പങ്കുചേരാൻ സാധിച്ചു. നമ്മുടെ ഒരു സിനിമ ഇറങ്ങുന്നു, അത് വിജയിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാ സിനിമയും ഇപ്പോൾ തുടരും എന്ന സിനിമ ഭയങ്കര വിജയമാണെന്ന് കേൾക്കുന്നു. ഒരുപാട് സന്തോഷം. അങ്ങനെ എല്ലാ സിനിമയും വിജയിക്കട്ടെ. എല്ലാവർക്കും നല്ലത് നേരുന്നു. നന്മ വരട്ടെ. U K okay, double okay ആവട്ടെ. Thank you, all the best.
Super.